അമ്മേ, എന്തൊക്കെയുണ്ട് വാർത്ത?
എന്ത് പറയാനാടാ അമ്പാടി, പഞ്ചാബില് ബസ് മറിഞ്ഞേ 5 പശുക്കൾ ചത്തൂന്ന്.
ഷടാ, കഷ്ടായിപ്പോയി. അവനിതറിഞ്ഞാ? ഡാ,
ദേ വരുന്നടാ. അമ്മ ഞാൻ പോവാണേ.
എങ്ങോട്ടാ രണ്ടാളും കൂടി?
ഭക്തിമാർഗത്തിലാണ് അമ്മേ. വലഞ്ചുഴി അമ്മേ ശരണം.
ആ അമ്മേ ശരണം.
ഇതാണോ 7:30?
ഇതല്ല 7:30, വൈകിപ്പോയി.
പിന്നെ
നീ തൊഴുതോ?
ഓ, എത്രയാന്ന് വെച്ചാ നോക്കി നിൽക്കുന്നേ? ഞാൻ തൊഴുതു.
ആണോ? ഞാൻ പോയി തൊഴുതിട്ട്.
അവിടെ നിക്ക്, നിങ്ങക്ക് വേണ്ടി തന്നെ പ്രാർത്ഥിച്ച.
ആഹാ, ഞാൻ പോയിട്ട്.
അല്ല, ഇങ്ങോട്ട് വന്ന് ഇവിടെ നമുക്ക് ആ കാവിനങ്ങോട്ട് പോവാം. വന്നേ.
ആൾക്കാരൊക്കെ നോക്കുന്നു, നമുക്ക് ബസ്സിൽ കാണാം.
എന്ത്? അപ്പൊ ഇത്ര നേരം കാത്തുനിന്ന് ഞാനാരായി? ഓ, അത്രേ ഉള്ളല്ലേ? ഞാൻ പോവാ. അമ്പാടിച്ചേട്ടാ.
ആ ഏ അല്ല, അത് അവളുടെ അച്ഛനുണ്ടല്ലോ കരയോഗ പ്രസിഡന്റ്, പുള്ളിയുടെ മുമ്പിൽ നിനക്കൊരു ഇമേജ് ഉണ്ടാക്കിയെടുക്കണമെന്നേ, പറഞ്ഞ് നടക്കില്ലെന്ന്, ബുദ്ധിമുട്ടാണെന്ന്.
അവളെന്തുവാ പറഞ്ഞേ? ആ ആ ഏ
പ്രാർത്ഥിക്ക, അമ്പലമല്ലേ.
ഏ മെന്നെ.
അതുകൊണ്ട് ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് ഒരു കാരണവശാലും നമുക്ക് അനുവദിക്കാൻ പറ്റില്ല. മനസ്സിലായി? ചെന്നാട്ടെ ചെന്നാട്ടെ ചെന്ന. ഇതെവിടെ പോയി കിടക്കുകയായിരുന്നു ഇത്ര നേരം?
ദേ വിളിക്കണേ നിന്റെ വള്ളി ചിറ്റപ്പൻ.
ഇങ്ങോട്ട് വന്നേ, ഒരു കാര്യം പറയണ്ട.
ആ ആ എന്താ?
എടാ, മീറ്റിങ്ങിനിടയ്ക്ക് ആ ജഗദമ്പിള്ള തെരഞ്ഞെടുപ്പിൻ്റെ കാര്യം എടുത്തിടുമെന്ന് വിവരം കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ രണ്ടുപേരും എൻ്റെ കൂടെ നിന്നോണം. ഒരു കാരണവശാലും സെക്രട്ടറിയെ മാറ്റാൻ സമ്മതിക്കരുത്.
ആ ചിറ്റപ്പൻ ധൈര്യമായിട്ടിരി.
ആ
ഈ കരയോഗത്തിനൊരു സെക്രട്ടറി ഉണ്ടെങ്കിൽ അത് മരണം വരെ എൻ്റെ ജനാർദ്ദനൻ ചിറ്റപ്പനായിരിക്കും.
ആ, എനിക്കത് കേട്ടാ മതി.
അടി.
ആ
ചിറ്റപ്പ.
മനം കൊളുത്തിയ ദീപിശിക NSS Deepshikha തലമുറ തലമുറ കൈമാ കരാവ് ഞങ്ങൾ സൂക്ഷിക്കും.
സെക്രട്ടറി ഇരിക്ക.
ആ ചേട്ടാ, എന്നാ തുടങ്ങാം. നമസ്കാരം. സരസ്വതി വിലാസം NSS കരയോഗം ക്രമ നമ്പർ 421. കഴിഞ്ഞ വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് വായിക്കാൻ പ്രസിഡന്റ് ഇന്ദ്രസേനക്കുറുപ്പ് ചേട്ടനെ ഞാൻ ബഹുമാന പുരസ്സരം ക്ഷണിച്ചുകൊള്ളുന്നു.
പത്തനംതിട്ട യൂണിയന് കീഴിലുള്ള കോഴഞ്ചേരി താലൂക്കിൽ സരസ്വതി വിലാസം NSS കരയോഗത്തിന്റെ മുൻവർഷത്തെ ആകെ വരുമാനം 2 ലക്ഷം.
റിപ്പോർട്ടൊക്കെ അവിടെ നിൽക്കട്ടെ പ്രസിഡന്റ്, നമ്മുടെ കരയോഗത്തിന്റെ തെരഞ്ഞെടുപ്പിന്റെ കാര്യം പറ. 3 വർഷമായി.
ആ ബഹളം വെക്കില്ല ജഗദമ്പിള്ളേ, എല്ലാ വർഷവും നമ്മളൊക്കെ തന്നെയല്ലേ നടത്താറ്.
അതങ്ങനെ ഇരുന്നാ പറ്റില്ലല്ലോ, പുതിയ ആൾക്കാർ വരട്ടെ. ആ ഇരിക്കുന്ന ജഗദമ്പിള്ള ചേട്ടൻ പ്രസിഡന്റ് എന്താ പറ്റില്ലേ?
ആ പ്രസിഡന്റ് മാറ്റാൻ പറ്റത്തില്ല. ഈ ഇരിക്കുന്ന കുറുപ്പ് ചേട്ടൻ ചെയ്ത പോലെ കാര്യങ്ങൾ ഏറ്റെടുത്ത് ഭംഗിയായി നടത്താൻ ഇവിടെ വേറെ ആരാ ഉള്ളത്?
കുറുപ്പേട്ടൻ തന്നെ പറ, എന്തോ വേണമെന്ന്.
അതെ, ഈ ഞങ്ങളെല്ലാരും കൂടെ ഒറ്റയടിക്ക് അങ്ങോട്ട് മാറി നിന്നാലേ കാര്യങ്ങൾ ശരിയാവില്ല. നമ്മുടെ ഖജാൻജി മനോജ് ആണെങ്കിൽ കണക്കുകൾ കൃത്യം കറക്റ്റാ.
അതെ,
അപ്പൂപ്പന്റെ സ്ഥലത്തിന്റെ കാര്യം കൂടെ പറ.
അത് മാത്രമല്ല, നമ്മുടെ ഈ കരയോഗ കെട്ടിടം ഇരിക്കുന്ന സ്ഥലം പണ്ട് മനോജിന്റെ അപ്പൂപ്പൻ കരയോഗത്തിന് ദാനമായിട്ട് തന്നതാണ്. നമ്മുടെ സെക്രട്ടറി പറഞ്ഞ പോലെ പ്രസിഡന്റിനെ മാറ്റാൻ നിങ്ങളാരും ആഗ്രഹിക്കുന്നില്ലല്ലോ. പിന്നെ നിങ്ങൾ പറഞ്ഞ ശരിയാണ്, മാറ്റങ്ങൾ വേണം. അതുകൊണ്ട് നമുക്കൊരു പുതിയ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കാം. എന്താണ് എല്ലാവരുടെയും അഭിപ്രായം?
എന്നാൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ?
സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കാൻ പറ്റിയൊരു യുവാവുണ്ട്.
ആരാണ് അയാൾ?
മനു മോഹൻ നായർ.
അത് ശരിയാവില്ല.
അതൊക്കെ ശരിയാവും.
ഉത്തരവാദിത്തമുള്ള ജോലിയാ.
അതിനെന്താ, ചെറുപ്പക്കാർ വരട്ടെ. നമ്മുടെ കല്ലുവേലിലെ മോഹന്റെ മകനല്ലേ?
അതെ.
ഞാൻ പിന്താങ്ങുന്നു.
ഞാനും.
ആളെവിടെ?
ദേ ഓ
ഉണ്ടോ? ആ, വരൂ വരൂ.
പിന്താങ്ങി പിന്താങ്ങി എഴുന്നേറ്റ്
വരൂന്ന്.
മനുവേട്ടാ, ഇവിടെ എന്റെ കൂടെ നിൽക്ക്, വാ.
ഓ, അങ്ങനെ നീ ഇപ്പൊ എന്റെ ചേട്ടൻ്റെ അടുത്തിരിക്കാറായിട്ടില്ല.
നിനക്കൊരു സ്ഥലമൊന്നും കിട്ടിയില്ല?
എനിക്ക് തോന്നുന്നെടുത്തിരിക്കും.
മനുച്ചേട്ടോ, പുറകിൽ സീറ്റ് ഉണ്ട്, ഇരിക്കാം.
എടോ, താൻ എന്നെക്കാളും മൂത്തല്ലേ? താൻ എന്തിനാ എന്നെ മനുഷ്യേട്ടാന്ന് വിളിക്കുന്നത്?
അല്ല മനുച്ചേട്ടാ, നമ്മൾ ബഹുമാനിക്കേണ്ടവരെ എപ്പോഴായാലും ബഹുമാനിച്ചല്ലേ പറ്റൂ. മനുച്ചേട്ടനിരിക്കുക.
മാറ് മാറ് മാറ്. ഹായ്. എന്താ അവിടെ എന്നെ നോക്കാൻ?
അവള് വന്നില്ലേ? അവള് വന്ന് വെറുതെ പ്രശ്നം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു.
പേടിയാ?
പിന്നെ പൊടി.
എന്തടി പൊടി. ആരാ?
അച്ഛൻ. എടുക്ക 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 എടുക്ക.
ആ പ്രസിഡന്റ് ആ വരാം. ഓ വരാം.
ഓക്കെ.
ശരി ശരി.
എന്താ പറഞ്ഞേ, എന്താ പറഞ്ഞേ?
നിന്റെ അച്ഛനിപ്പം ഞാനില്ലാതെ പറ്റില്ല. നീ നാളെ കരയോഗത്തിന് വേണ്ടി ഒരു വീട്ടിൽ പോകാൻ പറഞ്ഞതാ.
എന്ത് ചെയ്തിട്ടാണ് വേണ്ടില്ല, അച്ഛനെ ഇംപ്രസ് ചെയ്താൽ മതി. ഒരു ഇമേജ് ഉണ്ടാക്കി എടുക്കാം, അത്രേ ഉള്ളൂ.
അതുണ്ടാക്കിയെടുത്തിരിക്കും.
Okay okay.
okay
വേണ്ട മനുഷ്യേട്ടാ, ചൂടാണ്, പൊള്ളും, മനുഷ്യന് പൊള്ളും.
കൈവിട്, അവിടെ കൊടുക്കട്ടെന്ന്.
ചൂടുണ്ട്, ചൂട്.
ആ മതി മതി.
ഉപ്പ് ഉപ്പ് ഉപ്പിട് കൊച്ചേ.
എന്നതള്ള അല്ല അമ്മച്ചി
ചൂടാണ്, ചൂട് സൂക്ഷിക്കണം.
ഉപ്പിട്ടെ
ഇട ഇട
കുറച്ച്. ഞാൻ അങ്ങോട്ട് വരട്ടെ.
എന്നാ വാ.
വരട്ടെ വരട്ടെ വരട്ടെ. പോലെ.
ചേട്ടന് ഉപ്പ് കാര്യമായിട്ട് വിളമ്പിക്കോ, അവസാനം വെള്ളം കുടിക്കാതെ നോക്കിയാൽ മതി.
താടക.
മനു, മനുവേ, മനു.
ഓ എന്താടാ എന്തോ ചേട്ടാ?
നീ ഇങ്ങോട്ടൊന്ന് വന്നേ.
എന്റെ കൊച്ചൊരു കത്തെഴുതി വെച്ചിട്ട് ഇറങ്ങിപ്പോയി. ഇവിടെ കൂടെ ട്യൂഷന് വന്നുകൊണ്ടിരുന്ന പയ്യനാ.
നമുക്കൊന്നും അറിയില്ലോ ചേട്ടാ.
അയ്യോ, നിർമ്മലിന്റെ കൂടെയോ?
അത് ശരി, അവ എല്ലാരും കൂടി അറിഞ്ഞോണ്ടുള്ള കളിയായിരുന്നല്ലേ? എന്നോടിത് വേണമായിരുന്നു മീര കുഞ്ഞെ. 17 വയസ്സ് തികഞ്ഞിട്ടില്ല അവക്ക്.
ദാണ്ടേ നിർമ്മലിന്റെ ഫോട്ടോ താണ്ട്. കൊള്ളാലോ, നല്ല ഫോട്ടോ അല്ലേ?
മനു, പത്തനംതിട്ട സ്റ്റാൻഡിൽ നിന്ന് അവരെ ബസ് കയറ്റി വിട്ട് ഇവിടുത്തെ മാളുവാ. ഈ ബിജുക്കുട്ടൻ കണ്ടയാ. നീ അവളോടൊന്ന് ചോദിച്ചേ.
ഞാൻ ചോദിച്ചപ്പോ രണ്ടും കൂടെ കിടന്ന് ഉരുണ്ട് കളിക്കുന്നു. ഞാൻ എന്താ പറയാ?
പെറ്റ തള്ളയുടെയും തന്തയുടെയും ദണ്ണം നിനക്കറിയത്തില്ല. എവിടെയാടി അവര് പോയത്?
ഞാൻ ബസ്സൊന്നും കയറ്റി വിട്ടില്ല. എന്നോട് ഇച്ചിരി കാശ് ചോദിച്ചു. കയ്യിലുണ്ടായിരുന്നത് ഞാൻ കൊടുത്തു. അല്ലാതെ എനിക്കറിയില്ല അവരെവിടാന്ന്.
ഡി, എന്റെ മുഖത്തോക്കി പറ, നിനക്കറിയില്ല അവരെവിടെയാ പോയെന്ന്?
കോഴഞ്ചേരിയിലുള്ള അവൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോകുന്ന പറഞ്ഞേ.
പ്രസിഡന്റെ, കൊച്ചിനെ കിട്ടി. ഞങ്ങൾ ആനന്ദം കൊച്ചാട്ടൻ്റെ വീട്ടിലുണ്ട്, വിളിക്കാം.
അവള് ഒരേ വാശിയില്ല, ഇനിയും പോകുന്നാ പറയുന്നേ. നമ്മളിനി എന്താ ചെയ്യാ?
നമുക്ക് കരയോഗത്തിലൊന്ന് അവതരിപ്പിച്ചാലോ?
ഞാൻ അവളോട് സംസാരിക്കട്ടെ.
സോറി അച്ഛാ, സോറി.
എന്താ ചേച്ചി, ഈ മാസത്തെ ഡ്യൂ ഡേറ്റ് കഴിഞ്ഞല്ലോ.
മോളാ അതൊക്കെ നോക്കുന്നേ. അവള് വരുമ്പോ ഞാൻ പറയാം.
ആര് നോക്കിയാലും കുഴപ്പമില്ല ചേച്ചി, ഞങ്ങൾക്ക് എന്തായാലും ക്വാർട്ടർലി ഇൻസ്പെക്ഷൻ റിപ്പോർട്ട് കൊടുത്തേ പറ്റൂ. പറഞ്ഞ പോലെ റിപ്പോർട്ട്. ആ
ആരായിച്ചേ?
ഓ ഒന്നുമില്ലെന്നേ, ബാങ്കിൽ നിന്ന് പശുവിനെ നോക്കാൻ വന്നതാ.
ഓ, ഞാൻ വിചാരിച്ചു വല്ല ജപ്തി ആയിരിക്കുമെന്ന്.
ഏ
അയ്യോ, ജപ്തിയല്ല, ഇൻസ്പെക്ഷൻ. ഇൻസ്പെക്ഷൻ.
ആ അതന്നെ.
ആ.
എന്താ മോന്റെ പേര്?
ആ, ശ്രീശങ്കർ.
ആ,
ചേച്ചി ഇതൊന്ന് പിടിക്കൂ.
എവിടെ സ്ഥലം?
ഞാൻ കൊച്ചിയിലായിരുന്നു.
ആ
ഇവിടുത്തെ ബ്രാഞ്ചിലേക്ക് വന്നിട്ട് ഇപ്പോൾ ഒരു 2 മാസം അത്രേ ആയിട്ടുള്ളൂ.
ഓ,
ഞാൻ ശരിക്കും കോന്നിക്കാരനാ.
കോന്നിയിലോ?
അതെ, ഒരു മങ്ങാരത്ത് ശ്രീധരൻ കർത്തയെ അറിയോ?
അവിടെ എവിടെയാ? ആ
ഞാൻ അദ്ദേഹത്തിന്റെ കൊച്ചുമോനാ.
ആ, അങ്ങനെ വരട്ടെ. ചുമ്മാതല്ലേ എനിക്ക് പരിചയം തോന്നിയത്. മോൻ ഇരിക്കെ, ഞാൻ ചായ എടുത്തിട്ട് വരാം.
അയ്യോ, ചായയൊന്നും വേണ്ട.
മോന ആദ്യമായിട്ട് വരികയല്ലേ, ചായ കുടിച്ചിട്ട് പോയാ മതി. അവിടെ ഇരിക്കെ.
ഹായ്.
ഹായ്.
ആരമ്മ അത്?
ബാങ്കിൽ നിന്ന് വന്നതാ. പറഞ്ഞു വന്നപ്പോ കോന്നിക്കാരൻ, മങ്ങാട്ടത്തെയാ, വലിയ കുടുംബക്കാരാ.
വെറുതെ അല്ല അമ്മ ഈ ചായ തിളപ്പിക്കുന്നേ, ചേച്ചിക്ക് നോക്കാനല്ലേ.
ഏ
മനസ്സിലായി.
പോടി അവിടുന്ന്, ഇവളുടെ ഒരു കാര്യം.
എവിടുന്നാ?
ഞാൻ യെസ്, ഞാൻ ബാങ്കിൽ നിന്ന് മറ്റേ ലോണിൻ്റെ പശു ഇൻസ്പെക്ഷൻ.
ആ ആ, മനസ്സിലായി മനസ്സിലായി. അതെ, ലോണിന്റെ കാര്യത്തിന് ഇങ്ങോട്ട് വരണ്ട, അമ്മയ്ക്ക് ടെൻഷനാവും. ഞാൻ അങ്ങോട്ട് വന്നോളാം.
ഓക്കെ ഓക്കെ.
ആ
ഞാനെന്നാ അല്ല, അമ്മ ഒരു ഗ്ലാസ് ചായ ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഓ,
ഇല്ല ഇല്ല വേണ്ട, ഞാൻ
അയ്യോ വേണ്ട വേണ്ട, ചായ കുടിച്ചിട്ട് പോയാൽ മതി. ഇരിക്കൂ, ഞാൻ ഇപ്പം കൊണ്ടുവരാം.
അല്ല വേണ്ട, കുഴപ്പമില്ല.
ഇരിക്കുന്നേ, ഇപ്പം വരാം.
ഇതാരാ?
അയ്യോ, ആ കുട്ടി എവിടെ പോയി? പോയോ?
ആരമ്മത്?
നിനക്ക് വേണോടോ ചായ?
ആ വാങ്ങിച്ചോ. അമ്മ ചില പ്രത്യേക ഉദ്ദേശത്തോടെ കാര്യമായി തിളപ്പിച്ച ചായ.
തറവാടിന്റെ അന്തസ്സ് പോണ്ടാന്ന് പറഞ്ഞ് ലോൺ എടുത്ത് വാങ്ങിയതാ പശുക്കള്. എന്ത് പറയാനാ, ഒരു കാലത്ത് ആന മുറ്റത്ത് നിന്ന തറവാടായത്.
എന്നിട്ട്
അച്ഛൻ്റെ അമ്മായിയുടെ മോൾ അംബുജാക്ഷി ആനപ്പാപ്പാൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി.
അപ്പോ ആനയോ?
ആനയുടെ പുറത്ത് കയറിയ രണ്ടാളും കൂടെ പോയത്.
പിന്നീട് അവരെക്കുറിച്ച് വല്ല വിവരം?
വിവരം
പിന്നീട് ഒരു പൂരത്തിന് പാപ്പാൻ ചിറ്റപ്പൻ മരിച്ചു. ആന കുത്തിയതാണോ അംബുജാക്ഷി ചവിട്ടിയതാണോ എന്നറിയില്ല.
ആ
അമ്മ ഇതിലെ ഇലക്കിട്ടിരുന്നല്ലേ?
ആ അങ്ങനെ ഒരു പറ്റ് പറ്റി.
ഏ?
മാറിക്കടി.
നീ പോയിട്ടേ ഒരു സാഡ് സോങ് ഇട്.
ഏത് പടത്തിലെ പാട്ടാ ചേട്ടാ?
പ്രായിക്കര പാപ്പാൻ്റെ ഏതെങ്കിലും പാട്ടിട്.
ആ.
നീ ഇവിടെ നിൽക്ക്, ദേ വരുന്നു.
എന്താ?
ദേ വരുന്നു പറയാം.